കൃപാസനം അഖണ്ഡ ജപമാല മഹാറാലി രക്ഷയുടെ മഹാജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ തീർത്ഥയാത്ര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ ആറ് മണിക്ക് കൃപാസനം മരിയൻ പ്രത്യക്ഷീകരണ സന്നിധാനത്തിൽ നിന്ന് അർത്തുങ്കൽ സെയിന്റ് ആൻഡ്രൂസ് ബസിലിക്കായിലേക്ക് അഖണ്ഡ ജപമാല മഹാറാലി നടത്തപ്പെടും. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന അപ്പോസ്തോലിക് പ്രബോധനത്തിലൂടെ പ്രഖ്യാപിച്ച ക്രിസ്തു മനുഷ്യാവതാര ജൂബിലി വർഷത്തിൽ പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ ലിയോ പതിനാലാമൻ പാപ്പയുടെ ആഹ്വാനം ഉൾക്കൊണ്ട് ലോക സമാധാനത്തിനു വേണ്ടി പ്രത്യാശയുടെ തീർത്ഥയാത്ര അഖണ്ഡ ജപമാല മഹാറാലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തഞ്ചിന് നടത്തുന്നു. വിശ്വാസ സഹസ്രങ്ങൾ അണിചേരുന്ന അഖണ്ഡ ജപമാല മഹാറാലി മാരാരിക്കുളം കടൽ തീരത്ത് എത്തിച്ചേരുമ്പോൾ ആലപ്പുഴ രൂപതാധ്യക്ഷൻ Right Reverend Doctor James Raphael Anaparambil പിതാവ് ഉദ്ഘാടനം ചെയ്യും. വിശ്വാസ ജനതയുടെ ജീവിത ദുരിതങ്ങളും സങ്കടങ്ങളും വേദനകളും വിഷമതകളും കൃപാസനത്തിൽ പ്രത്യക്ഷയായ പരിശുദ്ധമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് doctor father V P Joseph Valiyaveettil നയിക്കുന്ന അഖണ്ഡ ജപമാല മഹാറാലി വിശ്വാസ ജനതയുടെ പാദസ്പർശനത്താൽ അഭിഷിക്തമായ വിശുദ്ധ സെബസ്ത്യാനൂസിന്റെ പുണ്യമൈതാനിയിൽ എത്തിച്ചേരുമ്പോൾ ബസിലിക്കായുടെ റെക്ടർ ഡോക്ടർ ഫാദർ യേശുദാസ് കാട്ടിങ്ങൽ തയ്യിൽ റാലിക്ക് സ്വീകരണം നൽകും. തുടർന്ന് ആലപ്പുഴ രൂപതാ മെത്രാൻ Right Reverend Doctor James Raphael Anaparambil പിതാവ് പൊന്തിഫിക്കൽ സമൂഹ ദിവ്യബലിയർപ്പിച്ച് മരിയൻ സന്ദേശം നൽകും. തുടർന്ന് രക്ഷയുടെ മഹാജൂബിലി സന്ദേശം നൽകുന്നത് അത്യുന്നത കർദിനാൾ മേജർ ആർച്ച് ബിഷപ്പ് ബസേലിയോസ് ഐസക് മാർ ക്ലിമീസ്. സമാപന സന്ദേശവും ദിവ്യബലിയും New Delhi Faridabad Metropolitan Archbishop Most Reverend Doctor Mar Kuriakose Bharanikulangara നിർവഹിക്കും. രക്ഷയുടെ മഹാജൂബിലി പ്രത്യാശയുടെ തീർത്ഥയാത്ര അഖണ്ഡ ജപമാല മഹാറാലി നയിക്കുന്നത് doctor father V P Joseph വലിയ വീട്ടിൽ. റാലിക്ക് വേണ്ടുന്ന ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് കൃപാസനം spiritual animator Reverend Father Alex Kochikkaran വീട്ടിൽ. പ്രത്യാശയുടെ തീർത്ഥയാത്ര അർത്തുങ്കൽ ബസിലിക്കായിൽ എത്തിച്ചേരുമ്പോൾ ദിവ്യകാരുണ്യ ആരാധന മധ്യേ ബഹുമാനപ്പെട്ട വൈദികർ തിരുവചന സന്ദേശം നൽകി ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും.